ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. ഡിസംബർ ഒന്ന് ഞായർ, കന്യമറിയമും എലിസബത്തും തമ്മിലുള്ള സംഗമം. ദൈവിക രക്ഷാപദ്ധതിയുടെ പങ്കാളികളുടെ പരസ്പര അംഗീകരണം എന്ന വിഷയം സഭ ധ്യാനത്തിനും പഠനത്തിനും വിഷയമാക്കുന്നു. ഇന്ന് ഇരുപത്തിയഞ്ച് നോമ്പിന്റെ ആരംഭമാണ്. തിരുപ്പിറവി എന്ന ചരിത്ര സംഭവത്തെ ആദരവോടും പ്രാർത്ഥനയോടും മനസ്സിലാക്കുവാൻ ഈ നാളുകൾ വേർതിരിച്ചിരിക്കുന്നു. എന്നാൽ പലപ്പോഴും ആഘോഷങ്ങളും ആഡംബരങ്ങളും തെറ്റായ ആചാരങ്ങളും രക്ഷകന്റെ പിറവിയുടെ മഹത്വത്തെ തമസ്കരിക്കുന്നു. ഇത് ആശാസ്യമല്ല. ഡിസംബർ ഒന്ന് വേദപുസ്തക ഞായറായും വേർതിരിച്ചിരിക്കുന്നു. തിരുജനന ചിന്തകളുടെ ആരംഭ ഞായർ ഇപ്രകാരം ക്രമീകരിക്കുന്നതിനും പ്രാധാന്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനാലിൽ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് രേഖപ്പെടുത്തുന്നു. ജഡം ധരിച്ച രക്ഷകനെ അറിയുന്നത് ദൈവവചനത്തിൽ കൂടെയാണ്. അതിനാൽ ദൈവവചനത്തിന്റെ പ്രാധാന്യവും അതിനോട് പുലർത്തേണ്ട സമീപനവും വേദപുസ്തക ഞായർ ഓർമ്മിപ്പിക്കുന്നു. തിരുവചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. നാം വായിക്കുന്ന പുസ്തകം എന്നതിനേക്കാൾ നമ്മെ വായിക്കുന്ന പുസ്തകം എന്ന സവിശേഷത തിരുവചനത്തിനുണ്ട്. നിസ്തുലമായ ഗ്രന്ഥ സമുച്ചയമാണ് വിശുദ്ധ വേദപുസ്തകം. അത് ജീവിതത്തെ ധന്യതയിലേക്ക് നയിക്കും. ഈ സത്യത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് വേദപുസ്തക ഞായർ. ഇന്നത്തെ വേദഭാഗങ്ങൾ ഈ വിധ ചിന്തകൾക്കും പ്രാധാന്യം നൽകുന്നു. ഒന്നാം പാഠഭാഗം പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം ഒന്നു മുതൽ ഏഴ് വരെ. ഇസ്രായേൽ മക്കളെ അടിമത്തത്തിൽ നിന്നും വിമോചിപ്പിക്കുവാൻ മോശയ്ക്കും അഹറോനും ദൈവം നൽകുന്ന നിയോഗമാണ് വേദഭാഗം. എന്നാൽ ശക്തനായ ഫറവോനെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന ആശങ്ക മോശ പ്രകടമാക്കുന്നു. അതിന് ദൈവം നൽകുന്ന മറുപടി ദൈവത്തിന്റെ പ്രതിനിധിയായി നിന്നെ അയക്കുന്നു എന്നാണ്. മോശയും അഹറോനും ഫറവോനോട് സംസാരിക്കണമെന്ന് ദൈവം പറയുന്നു. ഫറവോൻ അതിനെ തിരസ്കരിക്കുമെങ്കിലും തന്റെ ജനത്തെ വിടുവിക്കുമെന്ന് ദൈവം വ്യക്തമായി പറയുന്നു. ഈ വിമോചന ചരിത്രത്തിന് നായകന്മാരായി ദൈവം തിരഞ്ഞെടുത്ത മോശയ്ക്ക് എൺപതും അഹറോന് എൺപത്തിമൂന്നും വയസ്സായിരുന്നു. ദൈവിക പ്രവർത്തനങ്ങൾക്ക് പരിധികളില്ല എന്ന സത്യമാണ് ഇവിടെ കാണുന്നത്. രക്ഷകന്റെ പിറവിയും പരിധികൾക്കും പരിമിതികൾക്കും അപ്പുറമുള്ള ചരിത്രമാണ്. വിമോചനത്തിന്റെ ഒരു പൂർണ്ണ രൂപമാണ് തിരുജനനത്തിൽ കാണുന്നത്.
രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി ഒൻപത് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിന്റെ മാനസാന്തരത്തിന് ശേഷം യെരുശലേമിൽ എത്തിയപ്പോൾ അവിടെയുള്ളവർ അവനെ സ്വീകരിക്കാൻ വിമുഖത കാട്ടുന്നു. അവന്റെ ശിഷ്യത്വം പോലും അവർ ചോദ്യം ചെയ്തു. എന്നാൽ ബർന്നബാസ് അവിടെ വരികയും ശൗലിന്റെ മാനസാന്തര അനുഭവവും നിർവഹിച്ച ശുശ്രൂഷകളും വളരെ പ്രാഗൽഭ്യത്തോട് അവരോട് വിവരിച്ചു. തുടർന്ന് പൗലോസിന്റെ ശുശ്രൂഷകൾ യെരുശലേമിൽ ശക്തമായി. തടസ്സങ്ങളെ അകറ്റി വിജയകരമായ പ്രവർത്തനങ്ങൾക്ക് വഴി തുറക്കുന്ന ദൈവം എന്ന സന്ദേശമാണ് ഇവിടെ വിവരിക്കുന്നത്. രക്ഷകന്റെ ആഗമനത്തിലും ഇപ്രകാരമുള്ള സംഭവങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ദൈവിക പദ്ധതികൾ തടസ്സങ്ങളെ അതിജീവിച്ച് നിറവേറ്റപ്പെടുന്നതാണ്. ഇത് തിരുവചന ചരിത്രത്തിൽ ഉടനീളം കാണാം. ലേഖന ഭാഗം റോമർ പതിനഞ്ച് അഞ്ച് മുതൽ ഒൻപത് വരെ. വിശ്വാസ സമൂഹത്തെക്കുറിച്ചുള്ള വിശുദ്ധ പൗലോസിന്റെ മഹത്തായ പ്രതീക്ഷകൾ വേദഭാഗത്ത് വിവരിക്കുന്നു. ദൈവം സകല ജനതകളെയും ഒരുപോലെ വീക്ഷിക്കുന്നു. ദിവ്യമായ ഈ വെളിപ്പെടുത്തൽ യേശുക്രിസ്തുവിൽ കൂടിയാണ് ലോകം അറിയുന്നത്. ക്രിസ്തു വേർതിരിവുകൾ കൂടാതെ ഏവരെയും കൈക്കൊള്ളുന്ന രക്ഷകനാണ്. ഈ ഭാവം വിശ്വാസികളിൽ ഉണ്ടാകണമെന്ന് പൗലോസ് പറയുന്നു. ക്രിസ്തുവിൽ ദർശിക്കുന്ന വിശാല വീക്ഷണം ക്രിസ്തുവിനെ അറിഞ്ഞവർക്ക് അനിവാര്യമാണ്. ഏവരും ഒരുപോലെ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന പ്രതീക്ഷ ഇവിടെ കാണുന്നു. അതുകൊണ്ട് ഞാൻ ജാതികളുടെ ഇടയിൽ നിന്നെ വാഴ്ത്തി നിന്റെ നാമത്തിന് സ്തുതി പാടുമെന്ന സങ്കീർത്തനക്കാരന്റെ വാക്കുകളെ ഉദ്ധരിക്കുന്നതിൽ കൂടെ പൗലോസ് അർത്ഥമാക്കുന്നത് ഈ ദർശനമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഇപ്രകാരമുള്ള മഹത്തായ ചിന്തകൾ യേശുക്രിസ്തുവിൽ കൂടെ നിറവേറ്റപ്പെടണമെന്ന വലിയ പ്രത്യാശ തിരുജനന വൃത്താന്തത്തിലൂടെ നാം അറിയുന്നു. അത് പ്രാവർത്തികമാക്കുവാൻ സഭയെ ദൈവം വിളിച്ചിരിക്കുന്നു. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് ഒന്നാം അധ്യായം മുപ്പത്തിയൊമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വേദഭാഗം. ദൈവദൂതന്മാരുടെ രണ്ട് സന്ദർശനങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്ന സംഭവം വളരെ പ്രാധാന്യതയോടെ വിശുദ്ധ ലൂക്കോസ് ആലേഖനം ചെയ്യുന്നു. രണ്ട് വനിതകളുടെ ഈ സംഗമത്തിന് ഒരു നാടകീയ ഭംഗിയുണ്ട്. അതോടൊപ്പം അവരുടെ വ്യക്തിത്വത്തിന്റെ സുന്ദര ഭാവങ്ങൾ അനാവരണം ചെയ്യുന്നതും ഏറ്റവും ആകർഷകമാണ്. വേദഭാഗം വെളിപ്പെടുത്തുന്ന ദൈവശാസ്ത്ര വിശകലനങ്ങൾ പുതിയ നിയമ ചിന്തകളുടെ ആമുഖമായി കാണാം. ഈ അപൂർവ സന്ദർശനം വെളിപ്പെടുത്തുന്ന മൂന്ന് സമീക്ഷകൾ ശ്രദ്ധേയമാണ്.
ഒന്ന്, ഒളിച്ചു പാർത്ത എലിസബത്തിനെ പുറത്തു കൊണ്ടുവരുന്ന മറിയം. ഗർഭധാരണത്തിന് ശേഷം എലിസബത്ത് അഞ്ചു മാസം ഒളിച്ച് പാർത്തു. വാർദ്ധക്യത്തിലെ അനുഭവമായതുകൊണ്ട് തികച്ചും സ്വാഭാവികം. എലിസബത്തിന്റെ മാനസിക സംഘർഷങ്ങളെ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ മറിയം മനസ്സിലാക്കിയതിനാൽ മലനാട്ടിൽ ബന്ധപ്പെട്ട് ചെന്ന് എലിസബത്തിനെ സന്ദർശിക്കുന്നു. രണ്ടുപേരും ഒരേ അവസ്ഥയിലുള്ളവർ. ക്ലേശങ്ങൾ പരിഗണിക്കാതെയുള്ള അവരുടെ കൂടിക്കാഴ്ച മഹത്തായ മാതൃകയാണ്. ഈ സന്ദർശനത്തെക്കുറിച്ചുള്ള മാത്യു ഉലകന്തറയുടെ കവിഭാവന ഇപ്രകാരമാണ്: തന്നുടലിന്റെ തളർച്ചയോർക്കാതെയും തന്നുവങ്കി താനേ നടന്നുപോയി, സാദരം പെരുകുമ്പോൾ പാദവക്കത്തുള്ള പാദപഛായയിൽ വിശ്രമിച്ചും പല്ലവ പാദപങ്ങൾ കല്ലിലും മുള്ളിലും തല്ലി നോവുന്നത് അവഗണിച്ചും അന്യർതൻ ദുഃഖത്തിൽ ആർദ്രമനസ്കരായി മണ്ണിൽ കഴിയുന്നോർ ഭാഗ്യവാർന്നോർ. മാനസികമായി അന്തർമുഖിയായി തീർന്ന എലിസബത്തിന് ഈ സംഗമം വലിയ പ്രചോദനവും ഉണർവും നൽകി. മറിയം പ്രോത്സാഹിപ്പിക്കുകയും അനുഭവങ്ങൾ പങ്കിടുകയും ചെയ്തതിനാൽ എലിസബത്തിന്റെ വീക്ഷണങ്ങൾ വിശാലമാക്കപ്പെട്ടു. ഇവിടെ സംഭവിച്ച മാറ്റങ്ങൾ ഡോക്ടറായ ലൂക്കോസ് സൂക്ഷ്മമായ വിശകലനത്തോടെ അവതരിപ്പിക്കുന്നത് ശ്രദ്ധേയമാണ്. എലിസബത്തിനെ പോലെ നിരവധി കാരണങ്ങളാൽ അസ്വസ്ഥമായവർ സമൂഹത്തിലുണ്ട്. അവർ ഒളിച്ചു പാർക്കുന്നവരാണ്, ഏകാന്തതയുടെ തുരുത്തിൽ അകപ്പെട്ടവർ. ഒരു സാഹിത്യകാരൻ വിശേഷിപ്പിക്കുന്നത് ആൾക്കൂട്ടത്തിൽ മുഖം നഷ്ടപ്പെട്ടവർ എന്നാണ്. മദർ തെരേസ പറയുന്നത്, the greatest disease of our time is neither leprosy nor cancer, but loneliness. People have forgotten to smile and love. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രോഗങ്ങൾ കുഷ്ഠരോഗമോ കാൻസറോ അല്ല, ഏകാന്തതയാണ്. പുഞ്ചിരിക്കുവാനും സഹി സ്നേഹിക്കുവാനും മനുഷ്യർ മറന്നുപോകുന്നു. മഹാകവി മിൽട്ടൺ പറയുന്നത്, loneliness was the first thing which God's eyes named not good. ദൈവത്തിന്റെ കണ്ണുകൾ നല്ലതല്ല എന്ന് ആദ്യമായി കണ്ടത് ഏകാന്തതയാണ്. ഇപ്രകാരമുള്ള സമൂഹത്തിൽ നമുക്ക് ചെയ്യാവുന്ന ശുശ്രൂഷയുടെ ധന്യമായ മാതൃകയാണ് മറിയമിൽ കാണുന്നത്. ഉൾവലിഞ്ഞവർക്ക് സഖിത്വം നൽകാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു പ്രധാന ശുശ്രൂഷയായി സഭ രൂപപ്പെടുത്തണം. അതിൽ വിവേചനം ഉണ്ടാകരുത്. എല്ലാവരെയും ഉൾക്കൊള്ളുമ്പോൾ ദൈവസ്നേഹത്തിന്റെ മഹത്വം ലോകത്തിന് ബോധ്യമാകും. ഇപ്രകാരം മനുഷ്യനെ വേർതിരിക്കുന്ന മതിലുകൾ ഇല്ലാതെയാകണം. അവിടെയാണ് പുതിയ മാനവികതയുടെ ഉദയം ദൃശ്യമാകുന്നത്.
രണ്ടാമതായി സ്നേഹം പങ്കിടുന്ന മറിയം. മറിയം എലിസബത്തിനെ സന്ദർശിച്ച് മൂന്നു മാസം അവളോടൊപ്പം പാർത്തു. ബന്ധം സുദൃഢമാക്കുന്ന ഒരു മനോഹര ദൃശ്യം. ആത്മാർത്ഥമായ കൂട്ടായ്മയുടെയും സ്നേഹത്തിന്റെയും വെളിപ്പെടുത്തലാണ് അവിടെ സംജാതമായത്. മറിയമിന്റെ സന്ദർശനത്തിൽ എലിസബത്തിനെ വന്ദിച്ചു എന്ന് കാണുന്നു. ഇത് കേവലം അഭിവാദനം അല്ലായിരുന്നു, വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച അനുഭവമായിരുന്നു. നിന്റെ വന്ദനസ്വരം എന്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എന്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി എന്ന് എലിസബത്ത് പറയുന്നു. ഗർഭസ്ഥ ശിശു പോലും ഈ സംഗമത്തിൽ കൂടെ അനുഗ്രഹീതമാകുന്നു. ഡോക്ടറായ ലൂക്കോസ് ശിശുവിന്റെ ചലനത്തിന് നൽകുന്ന ആത്മീയാർത്ഥം ആകർഷകമാണ്. ആത്മാർത്ഥമായ സ്നേഹബന്ധങ്ങളുടെ മാസ്മരികതയാണ് ഇതിൽ കാണുന്നത്. ആകുലതകളും അസ്വസ്ഥതകളും പരിഹരിക്കപ്പെട്ടു. ആത്മനിറവിൽ എലിസബത്ത് സംസാരിക്കുന്നു. മറിയും എലിസബത്തും ഒരുപോലെ അനുഗ്രഹീതരാകുന്നു. നല്ല ബന്ധങ്ങളിൽ ഇതാണ് സംഭവിക്കുന്നത്. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിൽ ഉലാവുന്നു നിത്യ നിർമ്മല പൗർണമി എന്ന് മഹാകവി അക്കിത്തം പാടുന്നത് അർത്ഥവത്താണ്. സ്നേഹം വാക്കിലും പ്രവൃത്തിയിലും ബന്ധങ്ങളിലും തിരിച്ചറിയപ്പെടണം. ഇതാണ് അവരുടെ കൂട്ടായ്മയിൽ സംഭവിച്ചത്. സുവിശേഷം ഫലകരമായി പങ്കിടുന്നതിനുള്ള മാർഗരേഖയായി ഈ സംഭവത്തെ കാണണം. മൂന്ന്, ദൈവിക പ്രവർത്തനങ്ങളെ സാക്ഷിക്കുന്ന മറിയം. എലിസബത്തിന്റെയും മറിയമിന്റെയും സംഭാഷണത്തിലെ മുഖ്യ വിഷയം ദൈവത്തിന്റെ അത്ഭുതകരമായ വഴികളെക്കുറിച്ചായിരുന്നു. സർവേശ്വരൻ അവർക്ക് ആരായിരുന്നു എന്ന് പറയുന്നതോടൊപ്പം നാഥൻ നടത്തിയ വഴികളും കാന്തൻ കരുതിയ ദിനങ്ങളും പരസ്പരം സാക്ഷിക്കുന്നു. ആത്മീയ പ്രചോദനവും ചിന്തകൾക്ക് പുത്തൻ വെളിച്ചവും നൽകുന്ന സംഭാഷണമാണ് ഇവിടെ കാണുന്നത്. താണവരെ ഉയർത്തിയ, നീതി നിർവഹിക്കുന്ന, പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്നും താഴെയിറക്കിയ, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ച തുടങ്ങി ദൈവിക പ്രവർത്തനങ്ങളുടെ വിശാല ചിന്തകൾ ഇവരുടെ സംഭാഷണത്തിന് വിഷയമാക്കുന്നു. അതിഗഹനമായ ദൈവശാസ്ത്ര ചർച്ചയായി ഇതിനെ കാണാം. ഇവിടെയാണ് വിപ്ലവകരമായ ആശയങ്ങളുടെ തിരമാലകൾ ഉയർത്തുന്ന മറിയമിന്റെ പ്രസിദ്ധമായ ഗാനം രൂപപ്പെടുന്നത്. ഈ ഒത്തുചേരൽ സംഭവിക്കാതിരുന്നെങ്കിൽ മറിയമിന്റെ ഗാനം നഷ്ടമാകുമായിരുന്നു. കന്യാമറിയമിന്റെ പാട്ടിനെ കുറിച്ച് ഡോക്ടർ സ്റ്റാൻലി ജോൺസ് പറയുന്നത്, Magnificat one of the most revolutionary documents of the world എന്നാണ്. ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട വിപ്ലവ രേഖകളിലൊന്നായി ഇതിനെ കാണാം.
ദൈവത്തെ മറിയം അനുഭവത്തിൽ നിന്നും അവതരിപ്പിച്ചു. അത് ലോകത്തിന് പ്രത്യാശ പകരുന്ന വാക്കുകളായിരുന്നു. ഈ വാക്കുകളുടെ ഗാനരൂപമാണ് മറിയമിന്റെ പാട്ട്. ആശയങ്ങളുടെ അക്ഷയഖനിയായ മറിയമിന്റെ ഗാനം പുതിയ നിയമചിന്തകളുടെ മുഖവുരയായി കാണാം. ദൈവിക സത്യങ്ങളുടെ അകമ്പൊരുൾ തിരിച്ചറിയാൻ എലിസബത്തിന് കഴിഞ്ഞപ്പോൾ അവൾ പറയുന്നത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എന്റെ കർത്താവിന്റെ മാതാവിന്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്നും ഉണ്ടായി? നൈർമല്യത്തോടും ഹൃദയവിശാലതയോടും സ്നേഹം പങ്കിടുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം കാണുവാൻ കഴിയും. ഈ പുണ്യവതികളുടെ ഒത്തുചേരൽ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. ചിന്തകൾക്ക് പുതിയ മാനം ഉണ്ടാകുന്നു. ഇവരുടെ ആത്മീയ സംഗമത്തെ മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാം. അവ സ്നേഹവും കരുതലും പങ്കിടലുമാണ്. Love, care and share. ഈ കൂടിക്കാഴ്ചയെ തിരുവചന പശ്ചാത്തലത്തിൽ രണ്ട് കാലഘട്ടങ്ങളുടെ സംഗമമായി വേദ പഠിതാക്കൾ വിശേഷിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ചരിത്രത്തിലെ അതുല്യരായ രണ്ട് പൈതങ്ങളെ ഉദരങ്ങളിൽ വഹിച്ചുകൊണ്ടുള്ള ഈ അമ്മമാരുടെ കൂട്ടായ്മ എക്കാലവും വിസ്മയം ഉളവാക്കുന്ന സംഭവമാണ്. പൊരുളും നിഴലും എന്ന വിശേഷണവും പഠിതാക്കൾ നൽകിയിട്ടുണ്ട്. അതിനാൽ അവരുടെ കൂട്ടായ്മയുടെ ആഴവും അർത്ഥവും ശരിയായി മനസ്സിലാക്കണം. എലിസബത്തിന്റെ അരികിലേക്കുള്ള മറിയമിന്റെ യാത്ര നമ്മുടെ ആത്മീയതയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകുന്നു. അതോടൊപ്പം സഭയുടെ ചിന്തകൾക്ക് പുത്തൻ പ്രചോദനങ്ങൾ നൽകാൻ പര്യാപ്തവുമാണ്. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.